ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് ഞാൻ കുറച്ച് മത്തി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മത്തി നന്നാക്കാൻ വേണ്ടിയിട്ട് തോട്ടിൽ നിന്നാണ് നന്നാക്കണത്. അപ്പോൾ രാവിലെ എല്ലാ പണികളും കഴിഞ്ഞു. ഇന്ന് സൺഡേ കേട്ടോ, ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ് ഇട്ടത്. തിങ്കളാഴ്ചക്കാരൻ ഞാനിത് ഇടുക. അപ്പോൾ മത്തിക്ക് 240 രൂപയാണ് വില. അര കിലോ ഞാൻ വാങ്ങിട്ടോ. അര കിലോ വാങ്ങി ഇത് ഞാൻ തോട്ടിലിരുന്നാണ് മുറിക്കാൻ പോണത്. തോട്ടിലിരുന്ന് മുറിക്കണ്ടി വിചാരിച്ചിട്ട് മീൻ വെള്ളമോ മീനിൻ്റെ വേസ്റ്റോ ഒന്നും നമ്മൾ തോട്ടിൽ കൂടെ വിടൂല കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇവിടുന്ന് അങ്ങോട്ട് താഴത്തേക്കൊക്കെ ആൾക്കാർ അലക്കണുണ്ട്, കഴുകുന്നുണ്ട്, മോറുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ വീടിൻ്റെ മുന്നിൽ ഓരോരുത്തരെ കടവാണ്, അതിലൊക്കെ ഓരോരുത്തർ ഓരോന്ന് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതൊന്നും ഇത് വേസ്റ്റൊന്നും നമ്മളെ തോട്ടിൽ ഒഴിവാക്കണില്ല. ഞാൻ പിന്നെ വേസ്റ്റ് വേറെ പാത്രത്തിലിട്ടിട്ട് അത് അപ്പുറത്ത് കൊണ്ടുപോയി വേസ്റ്റ് കളയണതിൽ കളയും കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് നന്നാക്കുകയാണ്. ഈ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ മീൻ മുറിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇനി അലക്കാനും കുളിക്കാനും മാത്രമേ ഉള്ളൂ. മീൻ കഴുകി വൃത്തിയാക്കി കഴുകി വാരി വെച്ചാൽ പിന്നെ ഇതിൻ്റെ വലിയ പണിയാണ് കഴിഞ്ഞു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മീൻ കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ചത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മീൻ കറി തന്നെയാണ്. അപ്പം എന്നോട് മീൻകാരൻ പറഞ്ഞിരുന്നു ഇതിൽ പരഞ്ഞുള്ള മത്തിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര വില എന്ന് പറഞ്ഞിരുന്നു. എനിക്കാണെങ്കിൽ ഈ മീൻ മുട്ട പരഞ്ഞി എന്ന് പറയുന്ന സാധനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞനേക്കാൾക്കും ഇഷ്ടം തന്നെയാണ്. അപ്പം ഞാനിതിൻ്റെ പനഞ്ഞി ഇതിൻ്റെ ഉള്ളിൽ നിന്നെടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ കണ്ടോ, ഇതാണ് കേട്ടോ മീൻമുട്ട എന്ന് പറയുന്ന പനഞ്ഞി. അപ്പം അതിന്മേൽ ഒരു കറുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ വൃത്തിയാക്കിയിട്ട് കഴുകി കളയണം കേട്ടോ. ഈ മീനിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും ഒരു കറുപ്പ് ഒരു സംഗതി, ഒരു നാര് പോലെയുള്ള, അതൊക്കെ എടുത്ത് വൃത്തിയാക്കി കളഞ്ഞ് ഈ മുള്ളൊക്കെ മുറിച്ച് കളഞ്ഞ് നല്ല മീൻ വൃത്തിയാക്കി അതിമത്തെ ചെളുക്കൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ കറി ഉണ്ടാക്കാൻ. അപ്പോൾ തോട്ടിൽ വെള്ളം കുറവാണ്. ഇപ്പൊ മഴൻ്റെ ഒരു തോർച്ചയിലാണ് ഇപ്പൊ ഞാനിവിടെ വന്ന് മീൻ നന്നാക്കുന്നത്. ഇതുവരെ നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി നല്ല കാറ്റും ഉണ്ടായിരുന്നു. ഒരു കഴുങ്ങൊക്കെ പൊട്ടി വീണ് അപകടമൊന്നും ഉണ്ടായില്ല ഇവിടെ. അപ്പോൾ അതാ തോട്ടിൽ വെള്ളം കുറവാണ്. അപ്പോൾ വേഗം മുറിച്ച് നന്നാക്കിയിട്ട് വേണം നമുക്ക് ഇതുകൊണ്ട് മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ മീൻ കറിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. നല്ല നാടൻ രീതിയിൽ തന്നെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ മീൻ മുട്ട ഇതിൻ്റെ എല്ലാത്തിലും ഉണ്ട് കേട്ടോ പരഞ്ഞറിയണ ഈ സാധനം. അപ്പോൾ അതൊക്കെ ഒന്ന് വേറെ വെക്കാം. ഏതായാലും ഞാനിത് പൊരിച്ചെടുക്കണമൊന്നുമില്ല, കറിയിലിടാൻ തന്നെയാണ്. ആകെ അര കിലോ മത്തിയല്ലേ, ആകെ 8-10 മത്തിയുണ്ട്. അപ്പോൾ ഇത് കറിയിൽ തന്നെ ഇടാൻ വിചാരിച്ചിട്ട് ഓരോന്നോരോന്ന് എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് വേണം. അപ്പോൾ ഇതൊരു മീനിൻ്റെ ഒരു വാസനയാവൂലേ. അപ്പോൾ കയ്യുമ്മത്തെ ഉളുമ്പ് നാറ്റം മാറാനേ ഉപ്പും നാരങ്ങൻ്റെ നീര്, ചെറുനാരങ്ങൻ്റെ നീരോ ഇലയൊക്കെ ഇട്ട് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ കയ്യിൻ്റെ നഖത്തിൻ്റെ ഉള്ളിലത്തേക്ക് ഉളുമ്പ് നാറ്റമൊക്കെ നല്ലോണം പോകും കേട്ടോ. നഖമൊക്കെ നല്ലോണം ബ്രഷ് വെച്ച് സോപ്പ് വെച്ച് ഉരച്ച് കഴുകണം കയ്യിൻ്റെ.
അപ്പോൾ അതുകൊണ്ടാണ് എന്നാലേ മീനിൻ്റെ ഉളുമ്പുനാറ്റം പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കറി വെക്കണ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ കറണ്ടുമില്ല. ഞാൻ പറഞ്ഞില്ല ഇന്നലെ ശക്തമായ മഴ കാരണം ഇവിടെ നിന്ന് കറണ്ടില്ല. അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ പൊട്ടി വീണിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് കറണ്ടും ഇല്ല. അപ്പോൾ എന്താ പറയുക, ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ വേണം അപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ. ഇന്ന് സ്പെഷ്യൽ എന്ന് പറയുന്നത് തന്നെ ഉള്ളൂ, വേറെ കറിയൊന്നുമില്ല. ഇത് പിന്നെ കുറച്ച് തൈര് ഇരിക്കുന്നുണ്ട് അവിടെ, അത് തന്നെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അത് കഴുകി വാരിയിട്ട് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത മഴ ശക്തമായിട്ട് വരുന്നുണ്ട്.
ഊരിയല്ലേ കുട്ടിയെ?
അപ്പത്തേന് മീൻ നന്നാക്കിയിട്ട് നമ്മളിട്ട ഡ്രസ്സൊക്കെ ഒന്ന് തൊട്ടൊന്ന് അലക്കണം, എന്നിട്ട് കുളിക്കണം.
എടുക്കട്ടോ. പെരുമഴയാണ് പോണം.
കുളി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ പോണത് കേട്ടോ.
ഊരിയെടുത്തോ?
അപ്പോൾ എല്ലാവരും വരി നമ്മളെ മീൻ കറി ഉണ്ടാക്കാൻ കാണാൻ. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക.
എടുത്തട്ടോ, പനി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മീൻ കറി ഉണ്ടാക്കണ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മീനൊക്കെ നന്നാക്കി കഴുകി കളഞ്ഞിട്ടുണ്ട്. എല്ലാവരും വരി. മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ല ഇവിടെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്യാസ്മേലാണ് ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ അതാ ചെറിയൊരു തക്കാളി നുറുക്കിയെടുത്തിക്കണ്. പിന്നെ ഒരു കുഞ്ഞു സവാളൻ്റെ പൊട്ട് ഒരു പകുതി അതും ചെറുതാക്കി മുറിച്ചെടുത്തിക്കണ്. പിന്നെ അതാ നമ്മൾ തൊടുകൂടെയൊക്കെ ഉള്ളൊരു മുളകാണ് കേട്ടോ, അത് പറിച്ചെടുത്തിക്കണ്. ഇത് നമുക്ക് എരിവിന് ആവശ്യമുള്ളത് എടുക്കുക, പച്ചമുളക് എടുക്കണില്ല കേട്ടോ. പിന്നെ അതാ കറിവേപ്പിൻ്റെ ഇല, ഇതും കൂടി വെച്ചിട്ട് നമ്മൾ കറി ഉണ്ടാക്കുകയാണ്. വാളംപുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ അതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കേട്ടോ മീൻ കറി ഉണ്ടാക്കാൻ. ഗ്യാസ്മേലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ പിന്നെ ഗ്യാസ്മേലാണ് ഉണ്ടാക്കുന്നത്, അടുപ്പത്ത് ഗതികേടാണ്. ചട്ടി ചൂടാണോട് കൂടി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് ഉലുവയും കടുകും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അത് പൊട്ടട്ടെ നല്ലോണം അങ്ങോട്ട്. ഉലുവയും കടുകും പൊട്ടിച്ചു. നമ്മൾ സവാള ഇട്ട് കൊടുത്തു കേട്ടോ. സവാള ഇട്ട് കൊടുത്ത് നല്ലോണം നണ്ട് ഇളക്കുക. ഇനി നമ്മളെ ചതച്ചതുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. ചതച്ചത് ഇട്ട് കൊടുത്ത് കാന്താരി ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാന്താരി ഉണ്ടല്ലോ, ഒരു നാലെണ്ണം ഉണ്ടായാൽ മതി. നല്ല എന്താ പറയുക ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഉഷാറാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുണ്ടോയെന്ന് അറിയില്ല. ഞാൻ മീൻ കറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കാന്താരി കൂട്ടന്മാരെ കുറേ ഇടലുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല പിന്നെ എത്ര ഇടാം, നല്ല മീൻ കറിക്കൊക്കെ നല്ലൊരു ഫ്ലേവർ ടേസ്റ്റ് ഉണ്ടാകാനൊക്കെ നമ്മളെ ഈ കറിവേപ്പിൻ്റെ ഇല നല്ലതാണ്. പിന്നെ ടേസ്റ്റ് കുറയാനൊരു സാധ്യത എന്ന് പറയുന്നത് ഗ്യാസുമ്മ കുക്ക് ചെയ്യണോണ്ടാണ്. അടുപ്പത്താണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉപ്പ് ആദ്യമേ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് കുറച്ച് വൈകിപ്പോയി ഇടാൻ. എന്നാൽ നല്ലോണം ഒന്ന് വഴന്ന് കിട്ടും കേട്ടോ.
നല്ലോണം നന്നായിട്ട് വാട്ടി കൊടുക്കുക. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. കാര്യമായിട്ട് മുളകും പൊടി മഞ്ഞൾപ്പൊടിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഞാൻ മഞ്ഞൾപ്പൊടി നല്ലോണം ഉപയോഗിക്കുന്ന ആളാണേ. നമുക്കിതിലേക്ക് ഇനി മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാന്താരി ഇട്ടതുകൊണ്ട് കുറച്ച് മുളക് പൊടി മതിയാവും കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളി ഏറണ്ട. എന്നിട്ട് ചാറിന് എത്രയാണ് വേണ്ടതെന്ന് അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് തിളച്ച് വെന്നു കേട്ടോ. തിളച്ച് വന്നപ്പോൾ മീനിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മത്തിയൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേവും, വെന്തിങ്ങോട്ട് ഉടയും. അപ്പോൾ വെന്ത് ഉടയാനും പാടില്ല, എന്നാൽ മീൻ അത്യാവശ്യം വേവും വേണം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ഞാൻ മീൻ നടു മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാരണം നടു മുറിച്ചാൽ പെട്ടെന്ന് ഇത് വെന്ത് കലങ്ങും. പനഞ്ഞി മീൻ മുട്ട ഇത് ഇട്ട് കൊടുത്തു. അത് നല്ലതുപോലെ ഇളക്കി ഒന്ന് താത്തി കൊടുക്കുക ചാറിൽ. ഇത് വെന്താൽ നല്ലൊരു അടാറ് മീൻ കറിയാണ് ഇട്ടത്. നല്ല പോലെ ഒന്ന് തിളച്ചാൽ മതി, അപ്പം തന്നെ ഇത് വെന്ത് കിട്ടും. നമ്മളെ മീൻമുട്ടയൊക്കെ കണ്ടോ വെന്തു. സാധാരണ ഞാനിത് പൊരിക്കലാണ് കേട്ടോ, പക്ഷെ ഇന്ന് കറിയിലിടാന്ന് വിചാരിച്ചു. ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മളെ മീൻകറി അടിപൊളിയാവും കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം ഈ മീൻകറി കൂട്ടാൻ കേട്ടോ. എന്നാലേ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പും പുളിയൊക്കെ പിടിക്കണമെങ്കിലേ നല്ലതുപോലെ കുറച്ച് ഒരു മണിക്കൂർ ഇതിൽ കറിയിൽ ഇങ്ങോട്ട് കിടക്കണത്, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒന്ന് മെല്ലെ ഒന്ന് അടച്ച് വെക്കട്ടോ. അപ്പോൾ മീൻകറി കുറച്ച് കഴിയുമ്പോൾ വെന്ത് കിട്ടും. അപ്പോൾ മീൻകറി റെഡിയായി.
അപ്പോൾ മീൻകറി വെന്തപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് മീനും മീൻകറി എടുത്തിട്ട് എൻ്റെ ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാനിത് പയറ്, പച്ചപ്പയർ പച്ചമുളകും ഉപ്പിട്ട് ഒരു തുള്ളി വെള്ളം കുടഞ്ഞ് ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ പച്ചപ്പയർ. ഞാനിതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ ചെയ്യാം. നാളികേരമൊന്നും ഇടുന്നില്ല. ഇങ്ങനെയാണ് എനിക്കിഷ്ടം കേട്ടോ, ഇങ്ങനെ നാടൻ രീതിയിലുള്ള ഉപ്പേരി. ഈ ഒരു ഉപ്പേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രുചിയാണ് കേട്ടോ. എല്ലാവർക്കും രുചിയുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിൽ ഞാൻ പച്ചമുളകാണ് കീറിയിട്ടിട്ടുള്ളത്. നമ്മുടെ കാന്താരിക്കുട്ടന്മാർ ഇതിലിട്ടാൽ ഉപ്പേരി നല്ല എരിവാകും കേട്ടോ. അപ്പോൾ അത് ഞാൻ ശരിക്കും മൂക്കാത്ത പച്ചമുളക് മരത്തുമെന്ന് പറിച്ചെടുത്തതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുളക് നമുക്ക് കഴിക്കുകയും ചെയ്യാം. നമ്മുടെ കാന്താരി ഇട്ടാൽ അത് ഭയങ്കര അപാര എരിവായി പോകും. അതുകൊണ്ട് ഞാൻ പച്ചമുളക് എരിവ് കുറഞ്ഞത്, എന്നാൽ അത്യാവശ്യം എരിവുണ്ട്, അങ്ങനത്തെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് വേവണോടത്തോളം അതിൻ്റെ കളറ് കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ ഉപ്പേരിൻ്റെ. അങ്ങനെ ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. പച്ച കളറ് കുറഞ്ഞ് വെന്ത് കിട്ടുമ്പോൾ വേറൊരു കളറാവും. അപ്പോൾ നല്ലോണം വെന്ത് പായസമാവാനും പറ്റില്ല, അപ്പോഴും നമ്മളെ ഉപ്പേരിക്ക് ടേസ്റ്റ് കുറയും കേട്ടോ. ഇങ്ങനെ ഒരു കറുമുറു ആകണം. അപ്പോൾ ഈ ഇങ്ങനെയാണെങ്കിൽ നല്ല പാകമാണ്. ഇപ്പോൾ കണ്ടോ നല്ലോണം വെന്തു, വെള്ളം വറ്റാനുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ച് ഉപ്പേരിയായി. ഇനി ചോറാണ് കേട്ടോ വെക്കാൻ പോണത്, ലാസ്റ്റാണ്. അപ്പം തന്നെ പിന്നെ കറണ്ട് വന്നു കേട്ടോ.
പിന്നെ അടുപ്പത്ത് ഞാൻ ചോറ് വെക്കുകയാണ്. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. എന്തായാലും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അങ്ങനെ ദാ അരിയിട്ടു, അരിയും വെന്തു. അങ്ങനെ ചോറും മീൻകറിയും പയറുപ്പേരിയായി. ഇനി ഒരു ചമ്മന്തിയും കൂടെ അരക്കണം കേട്ടോ. നല്ല കാന്താരിയും ഉള്ളിയും ഉപ്പൊക്കെ ഇട്ടിട്ടൊരു ചമ്മന്തി അരച്ചിട്ട് അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഉഷാറാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യണത് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, അപ്പോഴത്തേനും വീഡിയോ ലെങ്ത് ആവും കേട്ടോ. അതെല്ലാവർക്കും അറിയണ കാര്യമല്ലേ. നല്ല കാന്താരിയും ഉപ്പും ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി, അത് എല്ലാവർക്കും ഇഷ്ടാവില്ല. നല്ല ചൂടുള്ള ചോർക്ക് ആ ഒരു ചമ്മന്തി മാത്രം മതിയില്ലേ ചോറുണ്ണാൻ. അപ്പം അങ്ങനെ ഒരു ചമ്മന്തിയും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയൊക്കെ ചമ്മന്തി ഉണ്ടാക്കലുണ്ടോ? ഉണ്ടാക്കലുണ്ടെങ്കിൽ നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെയല്ലേ കുട്ടികൾക്കും ടാറ്റാ.